ഹായ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത് ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകളെ പറ്റിയാണ്. ഒരുപാട് ചൂതാട്ട ആപ്പുകൾ ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് തടയിടാനായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് പുതിയ ഒരു ബില്ല് പാസ്സാക്കാൻ പോവുകയാണ്. എല്ലാ ആപ്പുകളും നിരോധിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അതായത് ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകൾ നിരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പുതിയൊരു ബില്ല് കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതായത് ക്രിക്കറ്റ്, ഫുട്ബോൾ എല്ലാ ഗെയിമുകൾക്കും ഇപ്പോൾ ഓൺലൈൻ വഴിയായി നമുക്ക് ബെറ്റ് ചെയ്യാൻ പറ്റുന്ന ആപ്പുകൾ ഒരുപാട് ലഭിക്കുന്നുണ്ട്. ലഭ്യതയും അതുപോലെ തന്നെ നമ്മുടെ പൈസ പോകും, അതുപോലെ തന്നെ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് വേണ്ടി ആ ഒരു പണം പോകുന്നു എന്നുള്ള കാരണത്താലാണ് ഇങ്ങനെ ഒരു നിരോധനത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. നമ്മളിതിനകത്ത് അഡിക്റ്റായിട്ട് നമ്മുടെ പൈസ കൂടുതൽ കളയാനുള്ള സാധ്യത ഈ ഒരു ആപ്പുകൾ വഴി നമുക്കുണ്ടാകും. അതുവഴി നമുക്ക് മാനസികവും അതുപോലെ സാമ്പത്തികമായുള്ള പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുമായൊക്കെ ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ ഗവൺമെൻറ് പുതിയ ഒരു ബില്ല് പാസ്സാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ചൂതാട്ട ആസക്തി, സാമ്പത്തിക നഷ്ടം, കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ഒരു ഫണ്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ സർക്കാർ ബുധനാഴ്ച ലോക്സഭയിൽ അവതരിപ്പിച്ച ഈ ഒരു ബില്ല് രാജ്യത്തെ ഓൺലൈൻ ഗെയിമിംഗ് മേഖലയെ വലിയ രീതിയിൽ ബാധിച്ചേക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗ്, ദേശീയ ടീം എന്നിവയെ പലപ്പോഴും സ്പോൺസർഷിപ്പ് ചെയ്യുന്ന പോക്കർ പ്ലാറ്റ്ഫോമുകൾ, ഫാൻറ്റസി സ്പോർട്സ്, ജനപ്രിയ ക്രിക്കറ്റ് അധിഷ്ഠിത ആപ്പുകൾ ഇവ ഈ ബില്ലിൽ പരിഗണനയിൽ വരും എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേ സമയം ഈ നീക്കത്തിനെതിരെ വ്യാവസായിക ഗ്രൂപ്പുകൾ രംഗത്തെത്തി. കോടിക്കണക്കിന് ഡോളർ വരുമാനം വരുന്ന ഈ മേഖലയെ തകർക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. നിയന്ത്രിത ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകൾ നിരോധിക്കുന്നതിൽ ഉപഭോക്താക്കളെ വിദേശത്തുള്ള നിയന്ത്രണമില്ലാത്ത ഓപ്പറേറ്റർമാരിലേക്ക് എത്തിക്കുമെന്നും അത് തട്ടിപ്പിനും ചൂഷണത്തിനും കൂടുതൽ സാധ്യത നൽകുമെന്നും All India Gaming Federation, Federation of Indian Fantasy Sports വാദിച്ചു. അപ്പോൾ അവരുടെ വാദങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളും നമ്മൾ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് ഓൺലൈൻ അതുപോലത്തെ ബെറ്റിംഗ് ആപ്പുകൾ നിരോധിക്കാൻ പോകുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് പുതുതായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പഠിച്ചിരിക്കണം. ബൈ.